സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് കോട്ടശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കൊട്ടശ്ശേരി മെയിൻ റോഡിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അതായത് തൊണ്ണൂറ്റി നാല് സെൻറ്റും നല്ലൊരു റോട്ട് പരി താമസി താമസിക്കാൻ പറ്റിയിട്ടുള്ള റോട്ട് പരിയാണ് പിന്നെ അതിൽ രണ്ട് കിണറുണ്ട് ഒരു നൂറ് റബ്ബറിൻ്റെ മുകളിൽ കാണുന്നുണ്ട് സുമാർ നമ്മൾ എണ്ണീട്ടില്ല പിന്നെ അതേമാതിരി കൗങ്ങുണ്ട് പത്തൊമ്പത് കൗങ്ങുളം കാണുന്നുണ്ട് പിന്നെ പലജാതി മരങ്ങൾ നല്ലൊരു വീടാണ് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വീടാണ് പിന്നെ വഴി കുറച്ചൊരു ഇതാണ് ഒരു ഓട്ടോർഷ വരാനുള്ള വഴിയാണ് അടുത്ത വീടുകളൊക്കെ ഉണ്ട് നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് പിന്നെ വില കുറവാണ് അതായത് ഇത് ഓൾറെഡി ഞങ്ങൾ ആദ്യം യൂട്യൂബിൽ ഇട്ടതാണ് വീണ്ടും ഒന്നും കൂടി ഇടുകയാണ് വിലയ്ക്ക് ഒന്ന് ചുരുക്കിയിട്ട് കുറച്ച് എന്താ കുറച്ച് അർജൻറ് സൈൽ കാരണം കൊണ്ട് ഞങ്ങൾ ഒന്നും കൂടി അത് ഒന്നും കൂടി യൂട്യൂബിലിടുകയാണ് പിന്നെ ഇരുപത്തി മൂന്ന് ലക്ഷം റുപ്യാണ് പറയുന്നത് അതായത് തൊണ്ണൂറ്റി നാല് സെൻറ്റ് സ്ഥലത്തിന് ഇരുപത്തി മൂന്ന് ലക്ഷം റുപ്യാണ് ഓണറുടെ ചോദ്യം നെഗോഴ്സ്ബിളാണ് പിന്നെ അതായത് അറുപത്തി നാല് സെൻറ്റ് നിലം കാറ്റഗറി മുപ്പത് സെൻറ്റ് പറമ്പുവാണതിൽ പിന്നെ നല്ലൊരു നല്ലൊരു വീടാണ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കാതെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോങ്ങാട് പഞ്ചായത്ത് കോങ്ങാട് എന്ന് പറയും കൊട്ടശ്ശേരിയിൽ നിന്ന് മെയിൻ റോഡെന്ന് ഹൈവേയെന്ന് അത് നമുക്കൊരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് നല്ല അടുത്ത വീടുകളൊക്കെ ഉണ്ട് നല്ലൊരു ഭൂമിയാണ് കുഴപ്പമൊന്നുമില്ല ആർക്കെ കണ്ടാലും ഇഷ്ടപ്പെടും അപ്പോൾ പിന്നെ ഇതിൽ തെങ്ങും ഉണ്ട് കേട്ടോ പിന്നെ തെങ്ങുണ്ട് കവുങ്ങുണ്ട് റബ്ബറുണ്ട് അതായത് നെല കാറ്റഗറിയിലാണ് റബ്ബറൊക്കെ നിൽക്കുന്നത് വരുമാനമുള്ള തോട്ടാണ് തൊണ്ണൂറ്റി നാല് സെൻറ്റ് അത് അറുപത്തി നാല് സെൻറ്റും നില കാറ്റഗറിയും മുപ്പത് സെൻറ്റ് പറമ്പ് കാറ്റഗറിയാണ് നല്ലൊരു റോട്ട് വരെയാണ് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റോട്ട് വരെയാണ് സാധാരണക്കാർക്കൊക്കെ ഒരു വീടാണ് നല്ല അന്തരീക്ഷമാണ് നല്ല തണുപ്പും കാര്യങ്ങളും നല്ലൊരു ഇതായിട്ടുള്ളൊരു ഭൂമിയാണ് സ്ഥലമാണ് പിന്നെ ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് വിടാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇടാം ഇനിയിപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്ക് വാടകയ്ക്ക് കൊടുക്കുക എന്തിനും പറ്റിയിട്ടുള്ളൊരു വീടാണ് നമുക്ക് ഫാമ കാര്യങ്ങളോ നടത്തുന്നവർക്കൊക്കെ നല്ല പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് അപ്പോൾ ആവശ്യക്കാരും വിളിക്കുക താഴേക്കാണ്ട നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാം ഓക്കെ